ഒരുപാട് നാളുകൾക്ക് ശേഷം സൂര്യ അഭിനയിച്ച ചിത്രമായിരുന്നു kanguva. എന്നാൽ സിനിമ അത്ര പ്രതീക്ഷിച്ച നിലവാരത്തിൽ എത്തിയോ എന്നും സംശയമാണ്. സിനിമ റിലീസ് ആയതു മുതൽ സിനിമയ്ക്കെതിരെ വല്ലാത്ത രീതിയിൽ നെഗറ്റീവ് റിവ്യൂകൾ ഉണ്ടായിരുന്നു. അത് സിനിമയെ വല്ലാതെ ബാധിച്ചു എന്ന് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. സൂര്യയുടെ സിനിമയ്ക്ക് വേണ്ടി സൂര്യയുടെ പ്രേക്ഷകർ കാത്തു കാത്ത് ഇരുന്ന് വന്നൊരു സിനിമയായിരുന്നു kanguva. എന്നാൽ ഇപ്പോൾ സിനിമയ്ക്കെതിരെ നെഗറ്റീവ് റിവ്യൂ ഇട്ടവർക്കെതിരെ രൂക്ഷമായ രീതിയിൽ വിമർശിച്ചു പൊട്ടിത്തെറിച്ചു രംഗത്ത് വന്നിരിക്കുകയാണ് തമിഴ് ലേഡി സൂപ്പർ സ്റ്റാറും നടിയും സൂര്യയുടെ പങ്കാളിയുമായ jyothika. നിങ്ങൾക്കറിയുമോ എന്ത് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ത്യാഗവും സഹിച്ച് എത്ര നാൾ അതിന്റെ പുറകെ രാത്രിയെന്നും പകലെന്നുമില്ലാതെ ഒരു സിനിമ ഉണ്ടാക്കുന്നതെന്നും jyothika വളരെ വിഷമത്തോടെയും രൂക്ഷമായ രീതിയിൽ ദേഷ്യത്തോടെയും റിവ്യൂക്കാരോട് ചോദിക്കുന്നു. ഒരു സിനിമ റിലീസാകുമ്പോൾ തന്നെ നെഗറ്റീവ് റിവ്യൂ ഇടുന്നവർക്ക് എന്ത് മനസ്സുഖമാ കിട്ടുന്നതെന്നും ഇങ്ങനെ റിവ്യൂ ഇടുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കേണ്ടി വരുമെന്നും jyothika വളരെ വിഷമത്തോടെയും രൂക്ഷത്തോടെയും പറയുന്നു. എന്റെ ഭർത്താവായതുകൊണ്ട് പറയുന്നതല്ല, സിനിമ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു സിനിമ പ്രേക്ഷക എന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. സൂര്യ ഈ സിനിമയിൽ ചില പരീക്ഷണങ്ങൾക്ക് മുൻഗണന കൊടുത്താണ് ഈ സിനിമയിൽ അഭിനയിച്ചത്. ആ പരീക്ഷണങ്ങളെ പ്രോത്സാഹിപ്പിക്കുക അല്ലേ ചെയ്യേണ്ടതെന്നും jyothika ചോദിക്കുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ സിനിമയുടെ പോസിറ്റീവ് വശം കാണാത്തതെന്നും എന്തുകൊണ്ടാണ് നിങ്ങളുടെ കണ്ണിൽ നെഗറ്റീവ് വശം മാത്രം കാണുന്നതെന്നും നിങ്ങൾ അന്ധരാണോ എന്നും jyothika ആഞ്ഞടിക്കുന്നു. സിനിമ ആദ്യ അരമണിക്കൂർ പ്രതീക്ഷിച്ചത്ര നിലവാരം പുലർത്തിയില്ലെന്നും പിന്നെ സിനിമ അടിപൊളിയായെന്നും നല്ല രീതിയിലാണ് മുന്നേറുന്നതെന്നും സിനിമ വൻ വിജയമാകുമെന്നും jyothika കൂട്ടിച്ചേർത്തു.